എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എണ്ണയില്ലാതെ ഇച്ചിരി മാങ്ങ അച്ചാറിടാമെന്ന് വെച്ച്. എന്നിട്ട് 5 മാങ്ങയുണ്ട്. ഞാൻ ഇന്നലെ വൈകുന്നേരം മാങ്ങ എടുത്ത് ഇതുപോലെ ക്യൂബ് കഷ്ണങ്ങളാക്കി മുറിച്ച് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 ടീസ്പൂണ് ഉപ്പും 1 ടീസ്പൂൺ കടുക് പരിപ്പ് ചതച്ചതും കൂടി ഇട്ടിട്ട് ഇന്നലെ ഉപ്പിലിട്ട് വെച്ചതാണ്. ഇപ്പോൾ അത് ഞാൻ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നമുക്ക് നല്ലോണം ചീനിച്ചട്ടി ഒന്നും ചൂടാക്കി എടുക്കണം. ആദ്യം എണ്ണ ഒഴിക്കാതെ അതൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ചീനിച്ചട്ടിയിലിട്ടിട്ട് കൊടുക്കാം. എണ്ണ ഇല്ലാതെ അച്ചാറിടാൻ, എണ്ണ ഇട്ടല്ലേ എന്നും അച്ചാറുണ്ടാക്കുന്നത്, എണ്ണ ഇല്ലാതെ ഒന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് മാങ്ങയുടെ വെള്ളം വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റണം. അതിനകത്ത് ഒന്ന് കോരി മാറ്റി വെച്ചിട്ട് ചീനിച്ചട്ടിക്കകത്ത് മുളക് ചൂടാക്കി എടുക്കണം. എല്ലാവർക്കും സുഖമല്ലേ? കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. അമ്മുവിന് പരീക്ഷ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ നല്ല മഴയായിട്ട് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട്. വെള്ളം ഒന്ന് നല്ലോണം വലിയുന്ന വരെ ഒന്ന് ചീനിച്ചട്ടി മാങ്ങ വെന്ത് പോകത്തില്ല, കാരണം ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങ ആയതുകൊണ്ട് അത് വേവില്ല. അപ്പോൾ നമുക്കൊന്ന് ചൂടായിട്ട് വരട്ടെ. മാങ്ങ നമ്മൾ വെള്ളം തോത്തി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, നല്ലോണം അതിൻ്റെ വെള്ളം തോന്നു പോയിട്ടുണ്ട് ചൂടാക്കിയപ്പം. നമ്മുടെ മാങ്ങ വെന്തിട്ടൊന്നുമില്ല, നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി പൊടി, എരിയുള്ള മുളക് പൊടിയും കൂടെ 2.5 ടേബിൾ സ്പൂണും 1 ടീസ്പൂൺ കടുക് ചൂടാക്കാതെ പച്ചയ്ക്ക് പൊടിച്ചതും ഒരു 1/2 ടീസ്പൂണ് ഉലുവാപ്പൊടി, ഇത്ര നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ചൂടാക്കിയെടുക്കാം. നല്ലോണം അതിൻ്റെ പച്ച മണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. തീ എപ്പോഴും കുറച്ച് വെച്ചിട്ട് ചൂടാക്കാനുള്ളൂ, തീരെ സ്ലോയി വെച്ചിട്ട്, അപ്പം കരിഞ്ഞു പോവില്ല. നല്ല ഇച്ചിരി കട്ടിയുള്ള ചീനച്ചട്ടിയാകുമ്പം അത് മൂത്തുനിന്ന് നമുക്കൊരു മണം വരുന്നതിൻ്റെ ശകലം മുന്നേ അത് ഓഫ് ചെയ്യുകയും ചെയ്യണം, ഇല്ലെങ്കിൽ ചട്ടിക്കകത്ത് കരി ചെറിയ മണം വരുന്നുണ്ട് മൂത്തതിൻ്റെ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 1.5 ടീസ്പൂൺ കായപ്പൊടി, കായ ഞാൻ വറുത്ത് പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കും. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കുഞ്ഞായിട്ട് ബെൽ ബട്ടണും കൂടെ അമർത്തുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കിനി ഇതിലേക്ക് ഉപ്പിന് ഇച്ചിരി മാങ്ങയ്ക്ക് ഇച്ചിരി ഉപ്പ് കുറവ്, അപ്പം നമുക്കതിനകത്ത് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ചൂടാവട്ടെ. ഇനി നമുക്ക് തീ നിർത്താം. തീ നിർത്തിയിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ഇതൊന്ന് തണുക്കണം. തണുത്തിട്ട് വേണം മാങ്ങ ഇടാൻ. ചൂടോടെ ഇടരുത്. ചൂടോടുമ്പോൾ ചീനിച്ചട്ടിയുടെ ചൂടും കൂടെ ആകുമ്പം മാങ്ങ ഒന്ന് ചൂടാക്കിയതല്ല നമ്മൾ വെള്ളം പറ്റാൻ, അപ്പോൾ അത് മാങ്ങ വെന്തു പോകും. അപ്പോൾ നല്ലവണ്ണം ചൂട് ആറിയിട്ട് നമുക്കിനി മാങ്ങ ഇടുമ്പം കാണാം. ഇത് നമ്മുടെ മുളകുണ്ട്, കളറൊന്നും മാറിയിട്ടില്ല. ചെറിയ തീ വെച്ചിട്ട് വേണം എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പം ചൂടാക്കിയെടുക്കാനായിട്ട്. എണ്ണ ഒഴിക്കാതെ ചെറിയ തീയിലിടണം. നമുക്കിത് ചൂട് പോയി, നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കണമെങ്കിൽ ഞാനതിൽ കൈ കൊണ്ടൊന്ന് പിടിക്കണം ചീനിച്ചട്ടിയിൽ, അല്ല ശരിക്കും ഇളക്കാൻ പറ്റില്ല. ഇളക്കിയിട്ട് വരട്ടെ. ഇതാ മാങ്ങ റെഡി ആയിട്ടുണ്ട്. എളുപ്പം ഇതുണ്ടാക്കാൻ പറ്റും. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നമുക്ക് ആവശ്യമുള്ള മാങ്ങ എത്രയാണെന്ന് വെച്ചാൽ തലേദിവസം എടുത്തിട്ട് അത് നല്ലോണം ഒന്ന് ക്യൂബുകളായിട്ട് അരിഞ്ഞെടുത്ത് ഉപ്പും ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് അത് വെക്കണം. വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അതൊരു കിഴുത്തപ്പാത്രത്തിൽ ഒഴിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് വേണം മാങ്ങ ചൂടാക്കാനായിട്ട്. വെയിലില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചൊന്ന് തോത്തിയെടുക്കാം. ഇപ്പോൾ ഒരു കഷ്ണം തിന്നു നോക്കട്ടെ ഞാനേ. സൂപ്പർ, നല്ലതാണ്. ഇതാകുമ്പോൾ കുറച്ച് നാൾ ഇരുന്നോളും കേടില്ലാതെ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഓക്കെ, ടാറ്റാ.